Hello, hi, welcome to Civil Service Simplifier. Kashayam Greeshma, ഈ പേരറിയാത്ത ആരും ഇപ്പോൾ കേരളത്തിലില്ല. അതുകൊണ്ട് തന്നെ ഈ കേസ് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്കസ് ചെയ്യുന്നില്ല. ഷാരോൺ വധക്കേസിലെ പ്രതിയാണ് Greeshma എന്ന് പറയുന്നത്. ഗ്രീഷ്മക്ക് പരമാവധി ശിക്ഷയായിട്ടുള്ള വധശിക്ഷ തന്നെ ലഭിക്കണമെന്നാണ് കേരളത്തിലെ ഓരോ വ്യക്തികളും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇത് നടക്കുമോ? കാരണം കൽക്കട്ട ഹൈക്കോടതിയിൽ ഇതുപോലെ തന്നെ സിമിലർ ആയിട്ടുള്ള ഒരു കേസ് ഉണ്ടായിരുന്നു. അതിന്റെ വിധി നമുക്ക് നോക്കാം. അതിനു മുമ്പ് അവിടുത്തെ ഡിഫൻസ് കൗൺസിലർ ഡിഫൻസ് ചെയ്തത് എന്തൊക്കെയാണെന്ന് നോക്കാം. അവർ ഡിഫൻസ് ചെയ്ത കാര്യം എന്ന് പറയുന്നത് മെയിൻലി ഏജ് വെച്ചിട്ടായിരുന്നു. ഇവരുടെ ഏജ് കുറവാണ്, അതുകൊണ്ട് തന്നെ വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കി കൊടുക്കണം, ഇളവ് കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കൽക്കട്ട ഹൈക്കോടതിയുടെ വിധി എന്ന് പറയുന്നത് ഇവർക്ക് ജീവപര്യന്തം ആയിട്ടുള്ള ശിക്ഷയാണ് അവിടെ വിധിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഈ ഒരു ഗ്രീഷ്മന്റെ കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഡിഫൻസ് എടുത്തിട്ടുള്ള ഡിഫൻസസ് നമുക്ക് നോക്കാം. അതിനു മുമ്പ് പ്രോസിക്യൂഷൻ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് നോക്കാം. പ്രോസിക്യൂഷൻ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് ഇത് വെൽ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു മർഡർ ആയിരുന്നു. അതായത് ഫസ്റ്റ് അറ്റംപ്റ്റ് ഫെയിൽ ആയതുകൊണ്ട് തന്നെ സെക്കൻഡ് അറ്റംപ്റ്റ് ചെയ്തിട്ടാണ് കൊന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് ഒരു വ്യക്തിയെ മാത്രമല്ല കൊന്നിട്ടുള്ളത്, ആ വ്യക്തിയുടെ സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇതിലൂടെ ഇവർ തകർത്തിട്ടുള്ളത് എന്നാണ്. അതുപോലെ തന്നെ ഈ സ്നേഹം എന്ന് പറയുന്ന ഒരു കാര്യത്തെ ചതിക്കുകയായിരുന്നു ഈ വ്യക്തി, Greeshma എന്ന് പറഞ്ഞ വ്യക്തി ചെയ്തിട്ടുള്ളതെന്നാണ് പ്രോസിക്യൂഷൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് റയറസ്റ്റ് ഓഫ് റയറസ്റ്റ് കേസായിട്ട് കണക്കാക്കപ്പെടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഡോക്ടറുടെ മൊഴി പ്രകാരം ഏകദേശം 12 ദിവസം ഈ ഷാരോൺ എന്ന് പറഞ്ഞ വ്യക്തി സിവിയർ പെയിൻ അനുഭവിച്ചിട്ടാണ് മരണപ്പെട്ടിട്ടുള്ളതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രോസിക്യൂഷൻ പറഞ്ഞിട്ടുള്ളത് ഇത് റയറസ്റ്റ് ഓഫ് റയറസ്റ്റ് കേസായി കണക്കാക്കുകയും ഡെത്ത് പെനാൾട്ടി തന്നെ നൽകണം എന്നാണ് പ്രോസിക്യൂഷൻ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഡിഫൻസ് ഇതിനെ ഡിഫൻസ് ചെയ്ത കാര്യങ്ങൾ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, കൽക്കട്ട ഹൈക്കോടതിയിലെ ഡിഫൻസ് എന്താണ് വെച്ചത് അതേ സെയിം ഡിഫൻസ് ആണ് ഇവിടെയും വെച്ചിട്ടുള്ളത്. അതായത് ഏജ്, പ്രായം അത്രേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഇളവ് ചെയ്തു കൊടുക്കണമെന്നാണ് ഡിഫൻസ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു 20 വയസ്സുള്ള ഒരു വ്യക്തി ഒരു കൊലപാതകം അല്ലെങ്കിൽ എന്തെങ്കിലും ക്രൈം ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് അത്ര വയസ്സുള്ളൂ, എന്നെ വെറുതെ വിടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിടാൻ പറ്റുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. അതുപോലെ തന്നെ രണ്ടാമത്തെ ഡിഫൻസ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് എഡ്യൂക്കേഷൻ ആണ്. അത് Greeshma പറഞ്ഞു ഞാൻ നന്നായിട്ട് പഠിക്കുന്നതാണ്, എനിക്ക് എന്റെ പഠിത്തം കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളൊരു കാര്യം. അങ്ങനെ പഠിക്കണമെന്നുള്ള ഒരു വ്യക്തി ഇങ്ങനെ ഒരു ക്രൈം ചെയ്യാൻ പാടുണ്ടോ എന്നാണ് എന്റെ ചോദ്യം. അത് മാത്രമല്ല, ഒരു യൂണിവേഴ്സിറ്റി ടോപ്പർ ഒക്കെ ഒരു കൊലപാതകം ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറ്റു ക്രൈംസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ യൂണിവേഴ്സിറ്റി ടോപ്പറാണ്, എനിക്ക് ഇനിയും പഠിക്കണം എന്നൊരു കാര്യം പറഞ്ഞിട്ട് അത് ഡിഫൻസ് ആയിട്ട് എടുക്കാൻ പറ്റുമോ? എങ്ങനെയാണ് അതൊരു ഡിഫൻസ് ആക്കിയിട്ട് വെക്കാൻ പറ്റുക? മൂന്നാമത് ഡിഫൻസ് പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇതൊരു ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു കൊലപാതകമാണെന്നാണ് ഡിഫൻസ് പറഞ്ഞിട്ടുള്ളത്. കാരണം പറഞ്ഞിട്ടുള്ളത് ഈ ഷാരോൺ എന്ന വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്യാൻ ഈ Greeshma ഒരുപാട് തവണ ശ്രമിച്ചുവെങ്കിലും അതിന് ഷാരോൺ സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, ഒരുപാട് ഫോട്ടോസ് ഒക്കെ വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു ഷാരോൺ എന്നാണ് ഗ്രീഷ്മയും ഡിഫൻസും ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ആ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലാണ് ഈ ഒരു കൃത്യം, അതായത് മർഡർ ചെയ്തിട്ടുള്ളത് എന്നാണ് ഡിഫൻസ് പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ എന്റെ ചോദ്യം ഇതാണ്, പിന്നെ എന്തിനാണ് ഇവിടെ പോലീസും കോടതിയും ഒക്കെ? നമുക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോലീസിനെയും കോടതിയും ഒക്കെ ഇവിടെ വെച്ചിട്ടുള്ളത്. അല്ലാതെ എന്നെ ഒരാൾ ഉപദ്രവിച്ചോ അല്ലെങ്കിൽ എനിക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഞാൻ തന്നെ അത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് ഇവിടെ പോലീസും കോടതിയും ഒക്കെ? അതൊരു ഡിഫൻസ് ആക്കിയിട്ട് എങ്ങനെയാണ് എടുക്കാവ്? ഡിഫൻസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു കൊലപാതകം എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മളെ വീട്ടിൽ വന്ന് ആ വീട്ടിൽ നമ്മൾ ആക്രമിക്കാൻ നോക്കിയാൽ നമ്മൾക്ക് ആ വ്യക്തിയെ കൊല്ലേണ്ട ഒരു സാഹചര്യം വന്നിട്ട് കൊന്നു, അതൊക്കെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം വീട്ടിൽ കയറി വന്നിട്ട് ഒരാളെ ആക്രമിക്കാൻ നോക്കിയാൽ വേറെ വഴിയില്ലാത്തതുകൊണ്ട് നമ്മൾ സെൽഫ് ഡിഫൻസിന് വേണ്ടിയിട്ട് ചെയ്ത ഒരു കൃത്യമാണ്. എന്നാൽ ഇതങ്ങനെയാണോ? അല്ല. പിന്നെ അതുപോലെ തന്നെ ആ ഡിഫൻസിൽ പറഞ്ഞ ഒരു കാര്യം കൂടി ഉണ്ട്. മെന്റൽ സ്റ്റേറ്റിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു ആ സമയത്തും. അതായത് ആ ഒരു മെന്റാലിറ്റിയിലുള്ള സമയത്തുള്ള പ്രശ്നം, പ്രഷറും കാര്യങ്ങളൊക്കെ കൊണ്ട് ചെയ്തതാണെന്ന്. അത്രയും മെന്റൽ ഇതായിട്ടുള്ള ഒരു പ്രശ്നം അനുഭവിക്കുന്ന ഒരു വ്യക്തി ഇത്രയും പ്ലാൻ ചെയ്തിട്ട് ചെയ്യുമോ? എനിക്കറിയില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ചെയ്യുമെന്ന്. അത്രയും വെൽ പ്ലാൻ ചെയ്തിട്ട് ഇത്രയും ഒരു ഇതിൽ ക്ലീൻ ആയിട്ട് ഈ ഒരു മർഡർ ചെയ്യുമെന്ന്. കാരണം ഫസ്റ്റ് അറ്റംപ്റ്റ് ഫെയിലായി. എന്നാൽ ആ സമയത്താണെങ്കിൽ ഒരു കുറച്ച് ബോധം വരേണ്ടതായിരുന്നു. ആ സമയത്ത് പോലീസിനെ ഇൻഫോം ചെയ്യാമായിരുന്നു. പക്ഷെങ്കിൽ രണ്ടാമത് അറ്റംപ്റ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത് കൃത്യമായിട്ടുള്ള ബോധ്യത്തോട് തന്നെയാണ് ഈ വ്യക്തി ഈ ഒരു കൃത്യം ചെയ്തിട്ടുള്ളത് എന്നുള്ളൊരു കാര്യമാണ്. എന്നാൽ കൊൽക്കത്ത കേസിൽ ഉപദ്രവിച്ചു എന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കണം ആ ഒരു ശിക്ഷാവിധി കുറച്ചിട്ടുണ്ടാവുക. എന്നാൽ ഇവിടെ അങ്ങനെ ഒരു സാഹചര്യം വരുന്നില്ല എന്നുള്ളൊരു സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഡിഫൻസിന്റെ ഡിഫൻസസ് ഒക്കെ അത്ര ഒരു വാലിഡ് ആയിട്ടുള്ള ഡിഫൻസസ് ആയിട്ട് കണക്കാക്കപ്പെടാൻ പറ്റില്ല, അല്ലെങ്കിൽ തെളിവുകളില്ലാത്ത ഡിഫൻസസ് ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കോടതിയുടെ വിധിക്ക് വേണ്ടി കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. And thanks for watching me and stay tuned for another video. Okay, thank you.